ഇപ്പോൾ കൊല്ലത്തും കനത്ത മഴയെന്ന് ആർ അരുൺ രാജ് കൊല്ലത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. പുലർച്ചെ തുടങ്ങിയ മഴ ഇപ്പോഴും തുടരുകയാണ്. ജില്ലയുടെ കിഴക്കൻ മേഖലയിലും മഴ കാര്യമായി പെയ്യുന്നു എന്നാണ് ആ, വ- ആ, കൊല്ലത്തുനിന്ന് അറിയിക്കുന്നത്. അതേപോലെ ആലപ്പുഴയിലും കനത്ത മഴ പെയ്യുന്നു. കേ- കേരളത്തിന്റെ പല ഭാഗങ്ങളിലും നല്ല മഴയെന്നാണ് ഞങ്ങളുടെ വിവിധ ബ്യൂറോകൾ അറിയിക്കുന്നത്. പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ടുണ്ട്. ആ, തിരുവനന്തപുരത്ത് നിന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പും മറ്റു കാര്യങ്ങളുമായി ഷെബീദ് റാവുത്തർ നമുക്കൊപ്പം തത്സമയം തലസ്ഥാന നഗരിയിൽ നിന്ന് ചേരുന്നു. ആ, ഷെബീദ് റാവുത്തർ, ഗുഡ് മോർണിംഗ്. ആ, തലസ്ഥാന നഗരിയിൽ എങ്ങനെയാണ് പ്രദേശവാസികളൊക്കെ, അത് പ്രത്യേകിച്ച് നഗരവാസികൾക്ക് ടെൻഷനാണല്ലോ. വെള്ളക്കെട്ട് പെട്ടെന്ന് രൂപം കൊള്ളുന്ന ഒരു സംസ്ഥാന പ്രദേശമായി തിരുവനന്തപുരം മാറിക്കഴിഞ്ഞു. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
S K N, very good morning. S K N സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് അങ്ങനെ ഒരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി മുതൽ തിരുവനന്തപുരത്ത് കാര്യമായ മഴയില്ല. എന്ന് വെച്ചാൽ മഴയില്ല എന്നുള്ളതല്ല, പക്ഷേ കാര്യമായ മഴ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ വെള്ളക്കെട്ടിനടക്കം ചെറിയ രീതിയിലുള്ള ആശ്വാസമുണ്ട്. കലക്കൂ കഴക്കൂട്ടം, അമ്പലത്തറ, മുട്ടത്തറ, അതേപോലെ തന്നെ തിരുവനന്തപുരം ചാല മാർക്കറ്റ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലായിരുന്നു കഴിഞ്ഞ നാല് ദിവസത്തിലധികമായി മഴ തുടർന്നപ്പോൾ വലിയ പ്രതിസന്ധി ഉണ്ടായത്. അവിടെ അവിടെ നിന്നൊക്കെ ഇപ്പോൾ വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ആശ്വാസകരമായ കാര്യം. പക്ഷെ അപ്പോഴും ഈ ആകാശം കറുത്തിരുണ്ടിരിക്കുകയാണ്. ഏത് സമയവും കടുത്ത മഴ വരാം. അല്പസമയം മുൻപ് പോലും മഴ ചെറിയ രീതിയിൽ പെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പ്രതിസന്ധിയായി തിരുവനന്തപുരത്ത് തുടരുന്ന സമയം കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ പുതുതായി വരുന്നുണ്ട്. അതായത് സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴ തുടരും എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇന്നും എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ ജില്ലകളിലും യെല്ലോ മുന്നറിയിപ്പാണ്. മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും ഇന്ന് മഴ ശക്തമാകുമെന്നുള്ളൊരു പ്രവചനം കൂടി ഇതുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നാളെ മുതൽ മഴയുടെ ശക്തി കുറയും എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെ ഒൻപത് ജില്ലകളിൽ നാളെ യെല്ലോ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്നും അറിയിക്കുന്നു. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത ഇക്കാര്യത്തിൽ പുലർത്തണമെന്നുള്ള നിർദ്ദേശം കൂടി ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നുണ്ട്. അതേസമയം ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ കേരള തീരത്തിലെ മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് അത് തുടരും. കേരള, തെക്കൻ തമിഴ്നാട് തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ തീരദേശ മേഖലയിൽ താമസിക്കുന്ന ആളുകൾ വലിയ ജാഗ്രത പുലർത്തണമെന്ന മുന്നറിയിപ്പും നിർദ്ദേശവും ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നുണ്ട്. ഏതായാലും എസ് കെ എൻ, ഇതാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന ഒരു മുന്നറിയിപ്പ് അതും കൂടി ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. മൂന്ന് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ, ആലപ്പുഴ, എറണാകുളം അടക്കമുള്ള സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയും തിരുവനന്തപുരം അടക്കമുള്ള മൂന്ന് ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യതയും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നു. S K N.
Okay, thank you Shabeed Rawther. Kozhikode medical കോളേജിലെ കാഷ്വാലിറ്റിയിലും മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിലെ വാർഡുകളിലും അഹ്, വെള്ളം കയറി. ആ, കോഴിക്കോടും ആ, മഴക്കെടുതികളുടെ വാർത്തകൾ വരികയാണ്. ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് വിശദാംശങ്ങളുമായി തത്സമയം ചേരുന്നു. ഗുഡ് മോർണിംഗ് ദീപക് ധർമ്മടം. ആ, വിവരങ്ങൾ എന്താണ്? കോഴിക്കോട് ജില്ലയിൽ പൊതുവെ ആ, മഴ കനക്കുകയാണോ അതോ മഴയ്ക്ക് ശമനമുണ്ടോ?
Very good morning S K N.
ആ എസ് കെ എൻ ആശ്വാസം എന്ന് നമുക്ക് പ്രേക്ഷകരോട് ഇപ്പോൾ പങ്കുവയ്ക്കാം. കോഴിക്കോട് മഴ ഇപ്പോൾ താൽക്കാലികമായി ശമിച്ചിരിക്കുന്നു. ഒരു ചെറിയ മഴച്ചാറൽ മാത്രമാണുള്ളത്. പക്ഷേ എന്നാൽ മാനം മേഘാവൃതമാണ്. മഴ പെയ്യാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. കാരണം മഴ ഉണ്ടാകുമെന്നുള്ളതും ഓറഞ്ച് അലേർട്ടാണ് ജില്ലയിലുള്ളതും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എസ് കെ എൻ, ഇന്നലെ മെഡിക്കൽ കോളേജിൽ മഴ കെടുതി ഉണ്ടാകുന്നു, അതായത് വെള്ളം കയറുന്നു. പ്രത്യേകിച്ചും ഈ ഏറ്റവും കൂടുതൽ പ്രസവം നടക്കുന്ന മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ, അതുപോലെ തന്നെ കാഷ്വാലിറ്റി ഭാഗത്ത്. പക്ഷേ എന്നാൽ ആരോഗ്യവകുപ്പ് പെട്ടെന്ന് തന്നെ ഇടപെട്ടു എസ് കെ എൻ. കാരണം മോട്ടോർ വെച്ച് വെള്ളം വറ്റിക്കാനുള്ള നടപടിയുണ്ടായി. കെട്ടിടത്തിന്റെ എന്തെങ്കിലും അപാകത കൊണ്ടല്ല യഥാർത്ഥത്തിൽ ഈ വെള്ളം കയറിയത്, ഈ ഓടകളിൽ നിന്നുള്ള വെള്ളം കയറലായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കൂട്ടിരിപ്പുകാർക്ക് ഈ വെള്ളം കയറൽ വലിയ പ്രശ്നമാണ് സൃഷ്ടിച്ചത്. പക്ഷേ അടിയന്തരമായ നടപടി ഉണ്ടായി. ഇന്നിപ്പോൾ കാലത്ത് നമ്മുടെ പ്രതിനിധികൾ അവിടെ എത്തിയപ്പോൾ ആ സാഹചര്യം നിയന്ത്രണ വിധേയമായി. കാരണം രോഗികളെല്ലാം തന്നെ യഥാസ്ഥലത്തേക്ക് തിരിച്ച് അവരെ അക്കോമഡേറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും എസ് കെ എൻ, ഈ കോഴിക്കോട് നഗരത്തിന് വിട്ട്, നഗരത്തിൽ വെള്ളം കയറൽ പതിവാണ്. പക്ഷേ എന്നാൽ ഇന്ന് രാവിലെ ഞങ്ങൾ നഗരമൊന്ന് ചുറ്റുമ്പോൾ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് കാണാനില്ല എന്നുള്ളതാണ് വസ്തുത. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മാവൂർ മേഖലയിൽ കൃഷിനാശം, അതുപോലെ തന്നെ കുറ്റ്യാടി ഭാഗത്ത്, കുറ്റ്യാടി തൊട്ടിൽപ്പാലം ഭാഗത്ത് വെള്ളം കയറി, കടകളിലേക്ക് വെള്ളം കയറി. കോഴിക്കോട് ജില്ലയിൽ നാല് കൺട്രോൾ റൂമുകൾ തുറന്നതായി ജില്ലാ കലക്ടർ അറിയിച്ചിട്ടുണ്ട്. ജില്ലാ ഭരണകൂടം നാല് കൺട്രോൾ റൂം കോഴിക്കോട്, അതുപോലെ കൊയിലാണ്ടി, വടകര, താമരശ്ശേരി, അതായത് മഴക്കെടുതിയെ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള കൺട്രോൾ റൂമുകളാണ് തുറന്നിരിക്കുന്നത് എസ് കെ എൻ. ഏതായാലും ഇപ്പോൾ മഴയ്ക്കൊരു ശമനമുണ്ടായത് ആശ്വാസം തന്നെയാണ്. കാരണം ഇന്നലെ മുതൽ പെരുമഴയായിരുന്നു Kozhikode. S K N.
Thank you Deepak Dharmadam. കാസർഗോട്ടും മഴക്കെടുതിയുടെ വാർത്തകൾ വന്നു തുടങ്ങി. ഇന്നലെയും അവിടെ പ്രശ്നമുണ്ടായിരുന്നു. രാത്രിയിൽ മഴയുണ്ടായിരുന്നു. അരുൺ പാറയ്ക്കൽ കാസർഗോഡ് നിന്ന് തത്സമയം ചേരുന്നു. ഗുഡ് മോർണിംഗ് അരുൺ പാറയ്ക്കൽ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? കാസർഗോഡ് ജില്ലയിൽ പൊതുവെ ഇപ്പോഴുള്ള സ്ഥിതി, ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്താണ്?
S N, good morning. ജില്ലയിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്. ഇന്നിപ്പോൾ ആകാശമൊക്കെ തെളിച്ചം വന്നിട്ടുണ്ട്. എന്തായാലും ഈ പക ഈ സമയത്ത് ഇന്ന് രാവിലെ മഴയില്ല എന്ന് വേണം പറയാൻ. ഇന്നലെ രാത്രി മുതൽ പുലർച്ചെ വരെ ശക്തമായ മഴ ജില്ലയിലുടനീളം ലഭിച്ചിരുന്നു. ജില്ലയിലെ പല ഭാഗങ്ങളിലും വലിയ രീതിയിലുള്ളൊരു നാശനഷ്ടമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ഉദുമ പെരുമ്പട്ട മേഖലയിൽ, അതായത് നഗരത്തോട് അടുത്ത് കിടക്കുന്ന പ്രദേശമാണ് ഉദുമ. അതുപോലെ തന്നെ ഈ മലയോര മേഖല, ഈ മലയോര മേഖലയിലൊക്കെ വലിയ രീതിയിലുള്ള നാശനഷ്ടമുണ്ടായി. ഇടിമിന്നലാണ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടം സൃഷ്ടിച്ചതെന്നാണ്. ഇന്നലെ ഒരാൾ ഇടിമിന്നലേറ്റ് മരിക്കുന്നൊരു സാഹചര്യമുണ്ടായി. ചില മൂന്നോളം വീടുകളിൽ ഈ വൈദ്യുത ഉപകരണങ്ങളൊക്കെ, അതായത് വീടിൻ്റെ വൈദ്യുത ഉപകരണങ്ങളൊക്കെ തന്നെ നശിക്കുന്ന ഒരു സാഹചര്യം, ഇടിമിന്നലിൽ നശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ പെരുമ്പട്ടയിൽ ഒരു വീട്ടിൽ കുഴൽക്കിണറിന്റെ മോട്ടോർ പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യം ഇന്നലെ ഉണ്ടായി. എന്തായാലും ശക്തമായ മഴ ജില്ലയിലുടനീളം ലഭിക്കൂ എന്നാണ്. മറ്റൊന്ന്, ഈ ദേശീയപാത നവീകരണ പ്രവൃത്തിയാണ് നടക്കുന്നത്. ആ പ്രദേശങ്ങളിൽ ഈ ഓടകൾ, അത് ഓവുചാലുകളൊക്കെ മൂടുന്നൊരു കരാർ കമ്പനി മൂടുന്നൊരു സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി പലയിടത്തും രൂക്ഷമായ വെള്ളക്കെട്ട് ഉണ്ടായി. ചെർക്കള, ചെറുവത്തൂർ മേഖലകളിലാണ് ഈ വെള്ളക്കെട്ട് അതിരൂക്ഷമാവുന്നൊരു സാഹചര്യം ഉള്ളത്. ഇന്നലെയും സമാനമായ രീതിയിൽ ചെറുവത്തൂരിൽ വെള്ളക്കെട്ട് ശക്തമാവുന്ന ഒരു സാഹചര്യമുണ്ടായി. ഗതാഗത തടസ്സമുണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇന്നിപ്പോൾ എന്തായാലും അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടായിട്ടുണ്ട്.
വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഇന്നില്ല. കുമ്പള പോലീസ് സ്റ്റേഷന്റെ മേൽക്കൂര ഇടിഞ്ഞു വീണു. ഇന്നലെ രാത്രിയോടുകൂടി ഇടിഞ്ഞു വീണു. അതായത് സിമന്റ് പാളികളൊക്കെ ഇടിഞ്ഞു വീണു എന്നുള്ളതാണ് പുറത്തു വരുന്ന പ്രധാനപ്പെട്ട ഒരു വിവരം. അത് കാലപ്പഴക്കം ചെന്ന ഒരു കെട്ടിടമായിരുന്നു. മഴ പെയ്തപ്പോൾ നനവുണ്ടായി. ആ നനവ് കെട്ടിടത്തിന് ഭാരം സൃഷ്ടിച്ചു. ഇന്നലെ പോലീസുകാരൊക്കെ ജി ഡി ചാർജുള്ള പോലീസുകാരനൊക്കെ ഇരിക്കുന്ന സമയത്ത് ആ പ്രദേശത്തേക്കാണ്, ആ അദ്ദേഹം ഇരിക്കുന്ന സ്ഥലത്തേക്കാണ് ഈ മേൽക്കൂര ഇടിഞ്ഞു വീണത്. എന്തായാലും ഭാഗ്യത്തിന് ആളപായമൊന്നും ഉണ്ടായില്ല. പോലീസുകാർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നുള്ളതാണ് എസ് കെ എൻ. വലിയ രീതിയിലുള്ള ഒരു നാശനഷ്ടം ഇന്നലെ ഉണ്ടായി. ഇന്നലെ മരം വീഴുന്നടക്കമുള്ള വലിയ രീതിയിലുള്ള നാശനഷ്ടം ഇന്നലെ ഉണ്ടായി. പക്ഷേ ഇന്നിപ്പോൾ ആകാശത്തിനൊക്കെ തെളിച്ചം വന്നിട്ടുണ്ട്. മഴ ഇന്നിപ്പോൾ ഇല്ല എന്ന് വേണം പറയാൻ. S K N.
Thank you Arun Parakkal. ഇപ്പോൾ ഒരു വാർത്ത വരുന്നു. കോഴിക്കോട് പന്തിരങ്കാവ് ആ, സർവീസ് റോഡ് ഇടിഞ്ഞു വീണു. ചിറക്കൽ ക്ഷേത്രത്തിന് സമീപത്താണ് റോഡ് ഇടിഞ്ഞത്. സമീപത്തുള്ള വീടുകൾക്കും അങ്കണവാടിക്കും കേടുപാട് പറ്റിയിട്ടുണ്ട്. പ്രദേശവാസിയായ മോഹൻ എന്നയാൾക്ക് പരിക്ക് പറ്റിയെന്നും കോഴിക്കോട് ബ്യൂറോ ആ, റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ട്. ആ, കോഴിക്കോട് ചീക്കിലോട് മതിലിടിഞ്ഞു വീണ് ആ, മുകളിൽ പ- വീടിന് മുകളിൽ പതിച്ചു. കനത്ത മഴയിൽ ഇന്നലെ രാത്രിയാണ് ഈ അപകടം ഉണ്ടായത്. മേലെപ്പുളിക്കൽ മാളുവിൻ്റെ വീട്ടിലാണ് ഈ അപകടം ഉണ്ടായത്. വീടിൻ്റെ ചുമർ തകർന്ന് വീഴാറായ നിലയിലാണിപ്പോൾ. അപകടത്തിൽ ആശ്വാസം, ആർക്കും പരിക്ക് പറ്റിയിട്ടില്ല. ഇനി ഏഹ്, കൊല്ലം ജില്ലയിലും, പ്രത്യേകിച്ച് കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ മഴ കനത്ത് പെയ്യുന്നു എന്ന വാർത്തയാണ് വരുന്നത്. കൊല്ലത്ത് നിന്ന് ആർ അരുൺ രാജ് തത്സമയം ചേരുന്നു വിവരങ്ങളുമായി. Good morning Arun Raj. കിഴക്കൻ മേഖലകളിൽ പ്രത്യേകിച്ച് ആര്യങ്കാവ്, തെന്മല, ഉറുകുന്ന്, ഏഹ്, കുളത്തുപുഴ ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ മഴ പെയ്യുന്നു എന്ന രീതിയിൽ വാർത്ത വരുന്നു. വിവരങ്ങൾ.
എസ് കെ എൻ, കൊല്ലം ജില്ലയിൽ ഇന്ന് പുലർച്ചെ മുതലാണ് ഈ മഴ കൂടുതൽ കനത്തത്. നഗരപ്രദേശങ്ങളിലും ആ ജില്ലയുടെ കിഴക്കൻ മേഖലയിലും ഇപ്പോഴും ആ മഴ തുടരുകയാണ്. കിഴക്കൻ മേഖലയിലെ ചില താഴ്ന്ന ഇടങ്ങൾ, അത് ആര്യങ്കാവിലെയും കുളത്തൂപ്പുഴയിലെയും സെറ്റിൽമെന്റ് കോളനിയടക്കം ഇതിനോടകം തന്നെ വെള്ളം കയറിയെന്ന വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഇവിടെ നിന്ന് ആൾക്കാരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികൾ ഇപ്പോൾ ആ ജില്ലാ ഭരണകൂടവും തദ്ദേശ സ്ഥാപനങ്ങളും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. വിവിധ ഇടങ്ങളിൽ ഈ മരം കടപുഴകി വീണിട്ട് ഈ കിഴക്കൻ മേഖലയിൽ പലയിടത്തും ഗതാഗതത്തിനും തടസ്സം നേരിട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് പൂർണ്ണമായും ഈ വാഹനങ്ങൾ അടക്കം ഈ കടത്തിവിടുന്നതിനുള്ള സൗകര്യം കൂടി ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ നഗര പ്രദേശത്തിൽ ഇപ്പോഴും ആ മഴ തുടരുകയാണ്. ഈ ദേശീയപാതയിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഇടങ്ങളിലെല്ലാം വലിയ തോതിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഈ യാത്രക്കാർ ഇതുവഴി സഞ്ചരിക്കുന്നവർ ശ്രദ്ധയോടെ വേണം സഞ്ചരിക്കാൻ എന്നുള്ള നിർദ്ദേശം ഇപ്പോൾ പോലീസും ജില്ലാ ഭരണകൂടവും നൽകുന്നുണ്ട്. കാരണം പലയിടങ്ങളിലും ഈ ഓടകൾക്കടക്കം വലിയ രീതിയിൽ കുഴിയെടുത്തിട്ടുണ്ട്. അത് പൂർണ്ണമായും വെള്ളക്കെട്ടായ ഭാഗങ്ങളാണ്. യാത്രക്കാർ ഈ ഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ശ്രദ്ധയോടെ വേണം കടന്നു പോകാൻ. ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സുരക്ഷാ ജീവനക്കാരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന ആവശ്യം കൂടി ഇപ്പോൾ ജില്ലാ ഭരണകൂടം മുന്നോട്ട് വെക്കുന്നു.
Thank you R Arun Raj. ഇടുക്കിയിൽ ആ, ആ, മഴ പെയ്യുന്നുണ്ട്. നാശനഷ്ടങ്ങൾ എത്രയാണെന്നും അതുപോലെ ഇടുക്കിയിൽ മഴക്കെടുതികളുടെ വാർത്തകളുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എന്താണെന്നും അറിയാൻ രാഹുൽ വിജയൻ ആ, തത്സമയം ചേരുന്നു. Good morning Rahul Vijayan, welcome back to morning show. പറയൂ, ഇടുക്കിയിൽ എന്താ സ്ഥിതി?
എസ് കെ എൻ, നിലവിൽ തൊടുപുഴയിലും വാഗമണ്ണിലും മാത്രമാണ് ഇടുക്കിയിൽ ഒരു കാര്യമായിട്ടുള്ള മഴ പെയ്യുന്നത്. മറ്റിടങ്ങളിലൊന്നും അത്ര വലിയ ശക്തമായ മഴയല്ല, ചാറ്റൽ മഴ മാത്രമാണുള്ളത്. ഇന്നലെ രാത്രിയിൽ ശക്തമായ മഴ ഹൈറേഞ്ച് മേഖലയിൽ പരക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. ആ, കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകുകയും ചെയ്തിട്ടുണ്ട്. ചെറിയ മണ്ണിടിച്ചിലുകൾ ചില ഭാഗത്തുണ്ടായിട്ടുണ്ട്. അത് വലിയത് ആശങ്കപ്പെടുത്തുന്നു അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതോ അല്ല എന്നുള്ളതും എടുത്തു പറയേണ്ടത് കൂടിയാണ്. ആ, എന്തായാലും ഈ ചെറു ഡാമുകളും അതുപോലെ തന്നെ ഇടുക്കി ഡാമൊക്കെ ഉണ്ട്. അവിടെയൊന്നും ആ ഒരു തരി പോലും വെള്ളം ഉയർന്നിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴ പെയ്തു, പക്ഷേ അതൊന്നും ജലനിരപ്പ് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള അത്ര അളവിലേക്ക് ഉള്ള മഴയായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ മഴ തുടരുകയാണെങ്കിൽ ഇടുക്കി ഡാമിനെ സംബന്ധിച്ചിടത്തോളം, കെ എസ് ഇ ബിയെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസകരമായ കാര്യം കൂടിയാണ്. വരും ദിവസങ്ങളിൽ ജലനിരപ്പ് ഉയർന്നാൽ ആ, വലിയൊരു ആശങ്ക ഒഴിവായി കിട്ടും. അത് മാത്രമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അത്ര വലിയ തോതിലേക്ക് മഴയുടെ അളവ് മാറിയിട്ടില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യവും ആശ്വാസകരമായ കാര്യമാണ്. സാധാരണ രീതിയിലുള്ള മഴയാണ് നിലവിൽ ഇടുക്കിയിൽ പെയ്യുന്നത്.
രാഹുൽ വിജയൻ, നമ്മുടെ ഇടുക്കിയിലെ ഡാമുകളുടെ സ്ഥിതി എന്താണ്?
എസ് കെ എൻ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശക്തമായ മഴ പെയ്തിരുന്നെങ്കിൽ കൂടിയും ഇടുക്കി ഡാമിലൊന്നും ജലനിരപ്പ് കാര്യമായിട്ട് ഉയർന്നിട്ടില്ല. ഒരടി പോലും ജലനിരപ്പ് ഈ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ ഉയർന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലെ കണക്ക് പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ വലിയ ആശങ്കയിലായിരുന്നു കെ സി ബി ഉണ്ടായിരുന്നത്. അതായത് ആ ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ് അടിയിൽ താഴെ പോയാൽ, അതായത് രണ്ടായിരത്തി മുന്നൂ ഇരുന്നൂറ്റി എൺപത് അടിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പവർ ഹൗസിലെ ഉൽപാദനം വരെ നിർത്തേണ്ട ഒരു അവസ്ഥ പോലുമുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് എത്താൻ തുടങ്ങിയപ്പോൾ മഴ തുടങ്ങി. അതുകൊണ്ട് ജലനിരപ്പ് കുറയുന്നില്ല, എന്നാലൊട്ട് കൂടുന്നുമില്ല എന്നുള്ള അവസ്ഥ നിൽക്കുകയാണ്. മറ്റ് ചെറു ഡാമുകളിലൊക്കെ സ്വാഭാവികമായിട്ടും ചെറിയൊരു മഴ പെയ്താൽ നിറയും. അത് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമല്ല, വലിയ ബുദ്ധിമുട്ട് ആളുകൾക്ക് ഉണ്ടാക്കുന്നുമില്ല. S K N.
Okay, thank you Rahul Vijayan. ബ്ലോഗിൽ നിന്ന് ഷബീർ കോട്ടയപ്പാടം ചോദിക്കുന്ന ഒരു ഈ ഒരു വാട്സപ്പ് നമ്പർ തരാമോ എന്ന് ചോദിക്കുന്നു. നിങ്ങൾക്ക് വാർത്തകളും ദൃശ്യങ്ങളും അയക്കാൻ ഒരു നമ്പർ നിങ്ങൾക്ക് തരാം. ഇത് അല്പം വിശദമായിട്ട് തന്നെ തരാം, അല്പം ഒന്ന് കാത്തിരുന്നുള്ളൂ. കാര്യം നിങ്ങൾ കെടുതികളുടെയും അതുപോലെ നിങ്ങളുടെ അയൽപ്പക്കങ്ങളിൽ ഉണ്ടാകുന്ന വാർത്തകളുടെയും ദൃശ്യങ്ങൾ അയച്ചു തരാൻ വേണ്ടിയാണ് ഈ നമ്പർ അയക്കുന്നത്. ഇപ്പോൾ ഇനി നമ്പർ തരാം. പ്രേക്ഷകർക്ക് വാർത്തകളും ദൃശ്യങ്ങളും വാട്സപ്പിൽ അയക്കാനുള്ള നമ്പർ ഇതാണ്: six two three five nine six eight nine three seven. ഒന്ന് എഴുതിക്കോളൂ, ആറ് രണ്ട് മൂന്ന് അഞ്ച് ഒൻപത് ആറ് എട്ട് ഒൻപത് മൂന്ന് ഏഴ്. ഇതൊരു വാട്സപ്പ് നമ്പറാണ്, six two three five nine six eight nine three seven. ഇതിപ്പോൾ യൂട്യൂബ് ചാനൽ പിൻ ചെയ്തേക്കാം. അതേപോലെ തന്നെ സ്ക്രീനിലും ഈ നമ്പർ വിശദമായി എഴുതി കാണിക്കാം. നിങ്ങൾക്ക് വാർത്തകളും ദൃശ്യങ്ങളും ഈ നമ്പറിൽ അറിയിക്കാം. ഇതൊരു വാട്സപ്പ് നമ്പറാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.